കണ്ടില്ലേ, അവിടെയൊക്കെ ഇടയ്ക്കൊക്കെ ഇടി നടക്കുന്നെന്ന് തോന്നുന്നു. കണ്ടില്ലേ, നല്ല പച്ച വെളിച്ചെണ്ണയിൽ കോളിഫ്ലവർ ഇങ്ങനെ പൊരിച്ച് മുരിങ്ങി വരുന്ന സമയത്ത് നല്ല പച്ച കറിവേപ്പിലയും കൂടി അതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മണം വരും. അത് അടിപൊളി സൂപ്പർ കളർ കേട്ടോ. ഇത് നല്ല കിടുക്കാച്ചയായിട്ട് വരുന്നു കേട്ടോ. ഇത് അവരിങ്ങനെ ഫസ്റ്റ് കുലുക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അവർ പേപ്പർ സെറ്റ് ചെയ്തിട്ട് കൊടുക്കും. ഇവിടെ മൊത്തം പേപ്പറാവും. അതൊരു അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. ശിവനും പാർവതിയും കണ്ടില്ലേ, അവരുടെ ജോലി കഴിഞ്ഞ് പോയ ശിവൻ ബേക്കിൽ അയ്യപ്പൻ കേട്ടോ. ശിവൻ ഏറ്റവും പുറകിൽ കണ്ട ശൂലമൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇവരെ പരിപാടി കഴിഞ്ഞു, ഇവർ പോകാൻ പോവാ. എല്ലാം കഴിഞ്ഞു. നമ്മുടെ രാക്ഷസിയും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരൊക്കെ ഇത്രയും നേരം ഇവിടെ അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ച് തിമിർത്തിട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതാണ് ഷൂട്ട് ചെയ്യാനും എടുക്കാനും ഒക്കെ. അതാണ് ഞാൻ ഇങ്ങനെ സെൽഫി ആയിട്ട് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ എന്നെ കാണാൻ പറ്റാതെ സൗണ്ട് മാത്രം കേൾക്കുന്നത്. കണ്ടില്ലേ, നമ്മളിപ്പം നിൽക്കുന്നത് ചാത്തന്നൂർ കോതേരി അയ്യപ്പൻ ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ ഉത്സവ കാഴ്ചകൾ 2026 മകരവിളക്ക് ഉത്സവം ആരംഭമാണ്. അപ്പം നമ്മളുടെ ഫസ്റ്റ് ഉത്സവ കാഴ്ച ഈ ക്ഷേത്രത്തിൽ നിന്നുമാണ്. ഇവരൊക്കെ ഇപ്പം റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. ഇപ്പോൾ എഴുന്നള്ളത്ത് കുറേയൊക്കെ നടന്ന് ഇവിടം വരെ എത്തി, ഫൈനൽ സെക്ഷനിലോട്ടെത്തി. അപ്പോഴത്തേക്കും ഞാൻ വന്നതേ ഉള്ളൂ ഷൂട്ട് ചെയ്യാനായിട്ട്. നമുക്ക് ഇനി ഇതിൻ്റെ ഒരു ഫൈനൽ കാഴ്ചകളും എല്ലാം കാണാം. ഉത്സവ കാഴ്ച 2026 ആദ്യത്തെ ഉത്സവ കാഴ്ച നമ്മുടെ ഈ ഒരു സെക്ഷൻ പലഹാരക്കടയാണ്. ഇത് മിക്സ് 50 രൂപയ്ക്ക് ഇതിൽ നിന്നൊക്കെ നമുക്ക് മിക്സ് കിട്ടും. നല്ലതാണ്, മധുരവും എരിയും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ പിള്ളേരന്മാർ റെസ്റ്റൊക്കെ കഴിഞ്ഞത് ആ ഡാൻസ് കളിക്കാനുള്ള തുടക്കത്തിലാണ്. നമുക്ക് നോക്കി കളിക്കൂലേ. ഈ ഒന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് വന്നിട്ടേ കളിക്കത്തുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. തുടങ്ങുന്നു, സ്റ്റെപ്പൊക്കെ ആയിട്ടാണ് പോണത് അങ്ങോട്ട്. കളിച്ചാൽ മതിയായിരുന്നല്ലേ. നമ്മുടെ ഗജവീരന്മാർ വരുന്നുണ്ട് കേട്ടോ. ഗജവീരന്മാർ, രണ്ട് ഗജവീരന്മാരുണ്ട് പുറകിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ചെണ്ടക്കൊട്ടിന് പുറകിലായിട്ട്. നമുക്ക് അവരെ ഒന്ന് കാണാം. നമ്മുടെ ഗജവീരന്മാരെ ഞാൻ അടുത്ത് നിന്ന് കാണുമ്പോൾ ഒരു രസമാണ്. ഈ ഗജവീരന്മാർ ആ ഒരു നെറ്റിപ്പട്ടവും ഇതൊക്കെ കെട്ടി ഒരുക്കി അവരിങ്ങനെ കൊണ്ടുവരുന്നു. ചെണ്ടമേളം കൊഴുത്തുകൊണ്ടിരിക്കുക, അടിപൊളി കേട്ടോ. മൊത്തത്തിൽ ഈ ഉത്സവ സ്ഥലത്തൊക്കെ ചെന്നാൽ നമുക്കൊരു മേളത്തിൻ്റെ ഒരു പവറും ഇതൊക്കെ ആയിട്ട് ഫുള്ള് കണ്ടുകൊണ്ടിരിക്കുക ഒരു വൈബ്. അതാ വരുന്നത് നമ്മുടെ ഗജവീരന്മാർ. രണ്ടുപേരുണ്ട്, ഒരാളവിടെ നിന്ന് വളങ്ങി വരുന്ന നെറ്റിപ്പട്ടമൊക്കെ എടുത്ത് വെച്ച്. ഈ മുകളിൽ ഈ ലൈൻ കമ്പിയൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഈ നെറ്റിപ്പട്ടം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇടയ്ക്ക് നമുക്കിങ്ങനെ ഊരി മാറ്റി വെച്ച് ആ ഒരു സൈഡൊക്കെ എത്തുമ്പം ചരിച്ചൊക്കെ വെച്ച് വേണം വരാനുള്ളത്. കണ്ടില്ലേ, ഒരു ഓലമടലൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. പുള്ളിക്ക് വിഷകമ്പം കഴുകിയ.
നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ ആന ഇങ്ങനെ ഒരുക്കി കൊണ്ടുവരുന്നതൊക്കെ കാണാൻ. അടിപൊളി. ഓ, ആ ചെവിയിട്ട് ഇങ്ങനെ ആട്ടുന്നുണ്ട. നമ്മുടെ മയിലാട്ടമൊക്കെ ഇവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. ഒരുപാട് ദൂരെ ഇപ്പം എത്രയോ കിലോമീറ്റർ ഇപ്പം സഞ്ചരിച്ചിട്ടാണ് വന്ന് ഇവിടം വരെ എത്തിയത്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താറായി. അതിന് മുമ്പ് ഇവിടെ നിന്നൊരു താലപ്പൊലിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ താലപ്പൊലിയും കൂട്ടി വേണം ഈ എഴുന്നള്ളത്തിന് പോകാനായിട്ട്. അങ്ങനെ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുന്ന ആ ടൈമാണ് ഇത്. താലപ്പൊലി എടുക്കുന്ന കുട്ടികൾക്ക് സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലെ പാത്രവും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇങ്ങനെ സമ്മാനം കൊടുക്കും. അപ്പം കുട്ടികൾക്കൊക്കെ അതൊരു സന്തോഷമാണ് ഇങ്ങനെ താലപ്പൊലി എടുക്കുമ്പം സമ്മാനം കിട്ടുന്നതൊക്കെ. അങ്ങനെ നമ്മുടെ ദേവലോകം ടീമുകൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ ശിവനും പാർവതിയും അയ്യപ്പനും നമ്മുടെ രാക്ഷസിയും ഒക്കെ ഇങ്ങോട്ട് കടന്നു വരുവാണ്. അപ്പം ഇനി ഇവരുടെ ഒരു തകർപ്പൻ പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കതൊക്കെ ഒന്ന് കാണാം. കണ്ടില്ലേ ശിവന്റെ ശൂലം കണ്ട, നല്ല അടിപൊളി ശൂലമല്ലേ. പിന്നെ അയ്യപ്പന്റെ അമ്പ് കണ്ട, അമ്പില് ആ ഒരു ഇത് സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട. ആ മോനെ ഈ കൊച്ചു രാക്ഷസിയെ കണ്ട് പേടിച്ചു കേട്ടോ, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്.
കൊച്ചു പേടിച്ചു.
ആ പച്ച ഷർട്ടിട്ട അണ്ണന്റെ ഡാൻസ് കണ്ട, സ്റ്റെപ്പ് കണ്ട, പാർവതിയൊക്കെ വഴിമാറിപ്പോയി സ്റ്റെപ്പ് കണ്ടപ്പോ. ഇവർ ആനയുടെ പുറകിൽ നിന്ന് ഡാൻസ് കളിക്കുക അതോ ഫ്രണ്ടിലോട്ട് പോകണമെന്നുള്ള ഡൗട്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടിലോട്ട് അവർ കൊണ്ടുപോയി. സൈഡിലൊക്കെ കണ്ടില്ലേ ഇങ്ങനെ കുറച്ച് വണ്ടികളൊക്കെ വന്നിങ്ങനെ ബ്ലോക്കായിട്ട് നിൽക്കുവാണ്. അപ്പോൾ അതൊക്കെ വേറൊരു ഇടവഴി കൂടി ഇങ്ങനെ കയറ്റി വിടുക.
അവിടെ ഒരു കൊച്ചു കണ്ടോ കരഞ്ഞ് വരുന്ന കണ്ട, എന്തൊരു കരച്ചില്. അമ്മ സമാധാനിപ്പിച്ച് കൊണ്ടുപോവുക അവളെ കൊണ്ട്. ഒരു കണക്കിനൊക്കെ ഈ ചെണ്ടമേളത്തിന്റെ കൂടെ ഇങ്ങനത്തെ കലാരൂപങ്ങളാണ് ഒരു വിധത്തിൽ നല്ലത്. നമുക്ക് കാഴ്ചയ്ക്ക് ഇമ്പമുള്ളതും കാണാൻ നല്ല രസവും ഒക്കെ ഈ ഒരു ഇതാണ് നമ്മുടെ ഈ കലാരൂപം, ഈ വേഷം കെട്ടി ഇങ്ങനെ തുള്ളുന്നത്. എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമുള്ള ഒരു കലാരൂപമാണത്. നമ്മുടെ രാക്ഷസി പുള്ളീനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട് കണ്ട, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഉത്സവത്തിന് ഇങ്ങനെ ഈ കടകളും സ്നാക്സ്, ബലൂൺ അങ്ങനത്തെ കുറെ കടകൾ, അത് പണ്ട് തൊട്ടേ നമുക്കൊരു കൗതുകമാണ് കടകളും എല്ലാമൊക്കെ ഇങ്ങനെ കാണുമ്പം തന്നെ. കണ്ടില്ലേ, കുട്ടികൾ അവിടെ നിന്ന് ബലൂണൊക്കെ വാങ്ങിച്ചു. ഇപ്പൊ ഇങ്ങനത്തെ ഒരു മോഡേൺ ബലൂണാണ്, ലൈറ്റൊക്കെ കത്തുന്നത്. എഴുന്നള്ളത്ത് അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി എല്ലാവരും മേളവും പാട്ടുമൊക്കെ ഇട്ട് ആടിത്തിമിർത്തിരിക്കുകയാണ്. കണ്ടില്ലേ ശിങ്കാരി മേളം. ശിവൻ ശൂലമൊക്കെ ഇങ്ങനെ കുത്തി നിന്ന് കാണുവാണ് ശിങ്കാരി മേളം. തിരിഞ്ഞ് ഒരു കൊട്ടി തീർന്നിട്ട് കണ്ട ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടപ്പോ എനിക്ക് ചിരി വന്നു. ഇവര് ഇത്രയും ചെണ്ട കൊട്ടി ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോ ഇവരിങ്ങനെ കഴിഞ്ഞ എന്നുള്ള ഇതിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു ഇവർ ഇത്രയും പേര്. കറക്റ്റ് ഇവര് ഡാൻസ് കളിച്ചോണ്ടിരുന്നപ്പോ ദാ അയ്യപ്പൻ ദാ വരുന്നു, ഇവരെ കൈ എടുത്താ മതി പോവാന്ന് കണ്ട.
രാക്ഷസി ഗതയും പൊക്കി പൊക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ മാമന്റെ നീല ഷർട്ടിട്ട മാമന്റെ തലയിലിപ്പം കൊണ്ടാ പുള്ളി ഇങ്ങനെ കയ്യും കാണിച്ചു. ഇതാണ് അരയന്നം, അരയന്നത്തിന്റെ കളികൾ. അപ്പം ഈ അരയന്നത്തിന്റെ വേഷമാണ് ഇതിന്റെ തീം. അപ്പം ഇതും ഇപ്പോഴത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഉള്ള നല്ല രസമാണ് അതൊക്കെ. അതിന്റെ കൂടെ തന്നെ ഇതുണ്ട്. ഈ മോമുടി ശ്രദ്ധിച്ചായിരുന്നു നമ്മൾ പണ്ട് ഈ ഓച്ചിറ അവിടെ ആ ഒരു സമയം തൊട്ട് തുടങ്ങിയതാണ്, ഓച്ചിറ ഉത്സവം തൊട്ട്. ഇത് എല്ലാവരും നല്ല വൈബിലാണ് കേട്ടോ, എല്ലാവരും നല്ലോണം കളിക്കുന്നുണ്ട്. ഞാൻ ഇപ്പം ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തപ്പോൾ കണ്ടാ നല്ലോണം പോസ് ചെയ്യുന്നു. അടിപൊളി കണ്ടില്ലേ? നിങ്ങളും നിങ്ങളുടെ നാട്ടിലൊക്കെ ഉത്സവം ഉണ്ടെങ്കിൽ ഇത് കണക്കുള്ള കലാരൂപങ്ങൾ സെറ്റ് ചെയ്യണം. ഇപ്പം ഈ അരയന്നെ കൊണ്ടുവന്ന് കൊച്ചിനെ കൊണ്ടുവന്ന് കൊച്ചിന്റെ ചുണ്ടിൽ ഇങ്ങനെ വെച്ചു കൊടുത്തു. അരയന്നം നല്ല രസമുണ്ടല്ലേ കാണാൻ. ആ ലൈറ്റൊക്കെ കത്തി ഇവർ കളിച്ചു വരുന്ന കാണാനൊക്കെ ഒരു പ്രത്യേക രസമുണ്ട്. കൊള്ളാം ഈ അരയന്നം ആയാലും. അതിന്റെ പുറകിൽ വരുന്നത് മയിലാട്ടമാണ്. മയിലാട്ടം നമ്മുടെ പഴയ മയിലാട്ടത്തിന്റെ നിന്നും ഇച്ചിരി കൂടി വ്യത്യസ്തമായിട്ട് ഇതിന്റെ പുറകിലിങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. എല്ലാവരും നല്ല എൻജോയ് ചെയ്തെന്ന് കാണുവാണ് നമ്മുടെ ആൾക്കാരും ഇവിടുത്തെ നാട്ടുവാസികളും എല്ലാവരും ഉത്സവത്തിൽ ഒന്നടങ്കം അർമാദിച്ച് നടക്കുവാണ്. നല്ല വൈബുണ്ട് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ, നല്ല സൂപ്പർ വൈബ്. കണ്ടില്ലേ, ഈ ഒരു മയിലാട്ടവും നമ്മുടെ പഴയ മയിലാട്ടവും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. മറ്റത് ഇങ്ങനെ ഈ റൗണ്ട് വരത്തില്ലായിരുന്നു പുറകിൽ, അത് ഈ തെയ്യത്തിന് മാത്രമല്ലേ വരുള്ളൂ. ഇതിപ്പം പഴയതിൽ നിന്നും ഇച്ചിരി കൂടി വ്യത്യസ്തമായിട്ട് നല്ലൊരു കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുണ്ട് സംഭവം. ഇവരിങ്ങനെ കളിച്ച് കളിച്ച് പോകുന്നതാണ് ഒരു രസമുണ്ടല്ലേ. അപ്പം നമ്മൾ ഈ ദൂരം അറിയത്തില്ല, ഇങ്ങനെ ഇത് കളിച്ച് കളിച്ച് പോകുന്ന അവരും അറിയില്ല, നമ്മളും അറിയില്ല എത്ര ദൂരം നമ്മൾ എത്തിയെന്നുള്ളത്. ഞാനിപ്പം ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഇങ്ങനെ എത്തിയുണ്ട്.
ഇവരങ്ങനെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിച്ചു മടങ്ങുവാണ്. നമ്മുടെ പാർവതി, അയ്യപ്പൻ, ശിവൻ എല്ലാവരും തിരിച്ചു പോവുകയാണ്. അവരുടെ ജോലി കഴിഞ്ഞു, അവരുടെ ഭാഗം ക്ലിയറായി. അവർ അമ്പലത്തിൽ എത്തി ദർശനം കഴിഞ്ഞ് പോകുന്നു. അങ്ങനെ നമ്മുടെ രാക്ഷസി ഏറ്റവും ലാസ്റ്റ് ഇതാ പോകുന്നു. ഇനി ബാക്കി 2-3 ഐറ്റവും കൂടിയേ ഉള്ളൂ അമ്പലത്തിലോട്ട് കയറാനായിട്ട്. അങ്ങനെ നമ്മുടെ ഈ കലാരൂപങ്ങളും ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ചരിഞ്ഞ് അങ്ങോട്ട് പുറകിലോട്ട് പോകുന്നുണ്ട് അവർ. അപ്പോൾ അവരുടെ ജോലി കഴിഞ്ഞു, അവരും പോകാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും നേരം ഇന്ന് ഉച്ച തൊട്ട് തുടങ്ങിയതാണ്, കണ്ടില്ലേ. അവരൊക്കെ നല്ല ബുദ്ധിമുട്ടിയാണ് പോകുന്നത് ഈ തിരക്കിൻ്റെ ഇടയിൽ, കണ്ടില്ലേ. ഇങ്ങനത്തെ കലാരൂപങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ ഉത്സവത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നാടൻ കലാരൂപങ്ങൾ ഇങ്ങനത്തെ. ഇതും നമ്മുടെ പഴയ തെയ്യവും എല്ലാം. ഇതാണ് ക്ഷേത്രം, കോതേരി അയ്യപ്പൻ ക്ഷേത്രം ഇതാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ എത്തിയതേ ഉള്ളൂ. നമ്മൾ തുടക്കം ക്ഷേത്രം കാണിച്ചില്ലായിരുന്നു. തുടക്കം തൊട്ട് ഇങ്ങനെ ഉത്സവത്തിൻ്റെ കാഴ്ചകളിലോട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇവരുടെ ഈ കരകാട്ടം സെറ്റ് ചെയ്യാനായിട്ട് ഇവരൊരു പ്ലോട്ട് ഒരുക്കി കൊടുക്കുകയാണ്. ഫൈനൽ കൊട്ട്, ഫൈനൽ മേളം ഇവിടെ വെച്ച് സെറ്റ് ചെയ്യാൻ പോവുകയാണ് ഇവരുടെ കരകാട്ടത്തിൻ്റെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുതിരയും വന്ന് കണ്ട, കുതിര ഏറ്റവും പുറകിലുണ്ടായിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചില്ല.
ഇരുട്ടും കൂടിയൊക്കെ ആയതുകൊണ്ടായിരിക്കും. ഇപ്പം കുതിരയെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിർത്തി ഇങ്ങനെ അയ്യപ്പനെ തൊഴുപ്പിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. കണ്ടില്ലേ, കുതിര തൊഴുവാനായിട്ട് പോവുകയാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ. അങ്ങനെ കുതിരയെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ട് അവർ തിരിച്ചു വിളിച്ചുകൊണ്ട് പോകുന്നു. ഇത് കറുത്ത കുതിരയാണ് കേട്ടോ. അതിൻ്റെ വാല് കണ്ട, വാല് നല്ല രസമുണ്ടല്ലേ. ഫ്ലോട്ടൊക്കെ എത്തി കേട്ടോ. ഈ ഫ്ലോട്ടിൽ ആ മുകളിലൊരു സർപ്പം കണ്ട, അതിൻ്റെ ആ സർപ്പരൂപം, അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴും. ഞാൻ സൈഡിൽ നിന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്തപ്പം കുറച്ച് വെള്ളം വന്നിങ്ങനെ പുറത്തു വിടുക. ഞാൻ നോക്കിയപ്പം മുകളിൽ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വീഴുമായിരുന്നു.
എന്റെ രാജധാനി അലങ്കരിച്ച് നമുക്ക് സുഖമായി ജീവിക്കാം.
നമ്മളങ്ങനെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരുവിധം ഇങ്ങോട്ടെത്തിയപ്പോൾ ഇവിടെ നല്ല ചൂട് ബജിയുടെ നല്ല മണം ഇതൊക്കെ കണ്ട് ഇങ്ങോട്ട് വന്നതാണ്. നമ്മളെ കോളിഫ്ലവർ ബജി പൊരിച്ച് കോരി എടുക്കുന്നുണ്ട്. ഇവർ ഉണ്ടാക്കുന്നുണ്ടപ്പോൾ നല്ല രസം തോന്നി. നോക്കിയപ്പോൾ പരിചയമുള്ള രണ്ടുപേര്. അപ്പോൾ ഇവരെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഒബാമയുടെ കടയെന്ന് പറഞ്ഞൊരു കടയിൽ നമ്മൾ ബിരിയാണി ഷൂട്ട് ചെയ്യാൻ പോയില്ലേ, അന്ന് ഇവരവിടെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് കണ്ട് നല്ല പരിചയം. ചോദിച്ചപ്പോൾ അവർ അങ്ങനെ ആ ബിരിയാണി കടയിൽ ഉള്ളതാണെന്ന് പറയുന്നത്. നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഇതിൽ ചെയ്തിട്ടിട്ടുണ്ട്, നിങ്ങളിത് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. കണ്ടില്ലേ ബജി, ഇത് കറക്റ്റ് ആ ഒരു ടെക്സ്ചർ ഉണ്ട്, അത് പൊരിച്ചെടുക്കുന്ന അതിൻ്റെ ആ ഒരു പരുവം കണ്ടോ, കറക്റ്റ് മുരിങ്ങി വരുന്ന ആ ഒരു ഇതിൽ കിട്ടും. ഇവിടെ ഒരു പ്ലേറ്റ് 50 രൂപ വരും. നമ്മളങ്ങനെ ഒരു പ്ലേറ്റ് വാങ്ങിച്ച് കഴിച്ചു. അടാറ് സാധനം, ആ ഒരു ചൂട് ചൂട് ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഐറ്റം ഇത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ കുലുക്കി സർബത്തുണ്ടായിരുന്നു. നമുക്കത് കഴിച്ചിട്ട് വേണമെങ്കിൽ ഇവിടെ നിന്ന് കുലുക്കി സർബത്ത് കൂടെ കുടിക്കാമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് നിന്നു. അപ്പം കുലുക്കി സർബത്ത് ഇപ്പം 2 പേർക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കുള്ളത് എടുക്കാനായിട്ട്. കണ്ടില്ലേ, വലിയ ഇതൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പുള്ളി കുലുക്കി സെറ്റ് ചെയ്ത് തന്നു. മറ്റാണെങ്കിൽ ഒരു 5 മിനിറ്റ് അവരിട്ട് കുലുക്കൊക്കെ ഇല്ലേ, ആ ബഹളമാണ്. അപ്പോഴത്തേക്ക് ഒരു 10 പേര് കുടിക്കാനായിട്ട് സൈഡിലും കാണും. ഇപ്പുറത്തുനിന്ന് ബജി കഴിച്ചിട്ട് അപ്പുറത്തുനിന്ന് കുലുക്കി കുടിക്കാനാണ് എല്ലാവരും നിൽക്കുന്നത്. കണ്ട. അപ്പോൾ നമ്മൾ ഈ ഉത്സവ സ്ഥലത്ത് വന്ന മെയിനായിട്ട് നമ്മൾ ഈ ഒരു ബജി കഴിക്കുന്ന ഒരു പതിവുണ്ട്. അത് കോളിഫ്ലവറേ ഉള്ളൂ, മറ്റേ മുളകിൻ്റെ കഴിക്കാറില്ല കേട്ടോ, അത് ശരിയാവത്തില്ല. ഇതിങ്ങനെ ഈ എണ്ണയിൽ പൊരിച്ചു കോരിയിട്ടിട്ട് ഒരു കറിവേപ്പിലയും കൂടി ഇങ്ങനെ ഇടും. നല്ലൊരു മണം വരും, അടിപൊളിയാണ്.
അതെല്ലാം വെന്ത് തുടങ്ങുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടും.
അപ്പോൾ ആ ഒരു മണമൊക്കെ കണ്ടാൽ ചിലപ്പോൾ നമ്മളിതൊരു പ്ലേറ്റ് വാങ്ങിച്ച് കഴിക്കും. 50 രൂപയാണ് ഒരു പ്ലേറ്റ് ഇതിൻ്റെ റേറ്റ്, ഒരു ചെറിയ പ്ലേറ്റ് വരുന്നത്.
സൂപ്പർ കളർ കേട്ടോ.
നമുക്ക് 50 രൂപയുടെ ഒരു പ്ലേറ്റിൻ്റെ ആവശ്യമുള്ളൂ. കണ്ടില്ലേ, എണ്ണയിൽ കിടന്നിങ്ങനെ തിളയ്ക്കുന്നുണ്ട്, കറക്റ്റ് ക്രിസ്പി പരുവം കേട്ടോ.
നമ്മൾ വന്ന് ഷൂട്ടിങ് തുടങ്ങിയപ്പോഴത്തേക്കും ഇവിടെ തിരക്കായി, നല്ല ഒരുപാട് കച്ചവടമായി. കണ്ടില്ലേ? അപ്പം നമ്മൾ ഒരുവിധം ഈ ഉത്സവത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പം ഏതായാലും ഇനിയും ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും നിങ്ങളെ മുന്നിൽ ഉടനെ എത്തിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇവിടെ കൊണ്ട് തീരുവാണ്. മീ സുകേഷ് സുകുമാരൻ.